വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ചേട്ടായി റംബൂട്ടാൻ പറിച്ചു തരുവോ?
റംബൂട്ടാനോ? അതൊക്കെ തീർന്നില്ലേ?
അല്ല, ഇനിയും ഉണ്ട്. രണ്ട് റെഡ് ഉണ്ട്.
റെഡാണോ? എന്നാ ഞാൻ പറിച്ചു തരാം. എവിടെയത്?
അതാ അവിടെ.
ആ, എത്തുന്നില്ലല്ലോ. നീ ഒരു സ്റ്റൂൾ എടുത്തുണ്ടോ? ഇത് ചെറുതാ, ഇതിന് ഭയങ്കര കയ്പായിരിക്കും. ഞാനിത് തിന്നോളാം. ഞാൻ നിനക്ക് ആ വലുത് തരാം. കയ്പാ.
എനിക്ക് എനിക്ക്
ഞാൻ നിനക്കിത് പൊളിച്ചു തരാം.
എനിക്ക് പൊളിക്കാൻ അറിയാം. ചേട്ടാ താ.
ഫെയ്ത്തു, അവിടെ വേറെ ഏതെങ്കിലും റംബൂട്ടാനുണ്ടോ എന്ന് നോക്കിക്കേ.
ചേട്ടാ എനിക്ക് തന്നില്ലല്ലോ. ഓ, എനിക്ക് വേണ്ട.
പൊട്ടച്ചേട്ടൻ.
എന്നാടാ അവിടെ ഒരു ബഹളം? എന്താ കാണിച്ചു വെച്ചേക്കുന്നേ? കൊച്ചെന്തിനാ കരയുന്നേ?
അപ്പ ഇത് നോക്കിക്കേ, എനിക്ക് നാളെ കൊടുക്കേണ്ട പ്രോജക്റ്റാ. ഈ ഫെയ്ത്ത് ഇത് കൊളാക്കി.
നീ ഇതിട്ടിട്ട് എവിടെ പോയതാ?
നന്ദുച്ചേട്ടൻ എന്റെ റംബൂട്ടാൻ ഫുള്ളും തിന്നു.
ആണോടാ നന്ദു, നീ അവക്ക് കൊടുക്കാതെ മുഴുവൻ കഴിച്ചോ?
ആകെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ, രണ്ടെണ്ണം ഉണ്ടായിട്ടാ നീ ഒന്നുപോലും കൊടുക്കാതിരുന്നേ?
നന്ദു, നീ ചെയ്ത പോലെ തന്നെ ഫെയ്ത്ത് ചെയ്താൽ നിനക്ക് വിഷമമുണ്ടാവൂലേ?
ഫേതുട്ടാ, കൊച്ചെന്തിനാ ചേട്ടായുടെ പ്രോജക്റ്റ് കീറിയേ?
എനിക്ക് റംബൂട്ടാൻ കിട്ടില്ലല്ലോ.
ആഹാ, റംബൂട്ടാൻ കിട്ടിയില്ലേ നമ്മൾ പ്രോജക്റ്റ് കീറുവാണോ ചെയ്യുന്നേ? ചേട്ടാ എത്ര സമയം എടുത്ത് ചെയ്ത പ്രോജക്റ്റായിരുന്നു. കൊച്ചിന് വേണമെങ്കിൽ വേറെ റംബൂട്ടാൻ വാങ്ങിച്ചു തരൂല്ലായിരുന്നോ?
ശരിക്കും മേടിച്ചരുവോ?
ശരിക്കും വാങ്ങിച്ചു തരുമായിരുന്നല്ലോ. എന്നാ നമുക്ക് ചേട്ടായുടെ പ്രോജക്റ്റ് ചെയ്തു കൊടുത്താലോ?
ആ ആ.
നമുക്ക് ചാർട്ട് എടുത്തിട്ട് വരാം. വാ പോ.
നന്ദു, നീ വന്നേ. മോൻ ചെയ്തത് ശരിയാണോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. പിന്നെ എന്ത് ചെയ്യണമായിരുന്നു?
ഷെയർ ചെയ്യണമായിരുന്നു.
അതാണ്
എന്നാലും എൻ്റെ പ്രോജക്റ്റ്
പ്രോജക്റ്റ് നമ്മൾ ഉണ്ടാക്കൂലേ? ചാട്ട് പെട്ടെന്ന് കൊണ്ടുവാ, പെട്ടെന്ന് വാ.
വാ ഫെയ്ത്തു,
യെസ്, അടിപൊളി. Within 24 hours.
അമ്മയെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കും.
നമ്മൾ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കും.
Okay, yes.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.